നീ കഴുകനെ പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങൾക്കിടയിൽ കൂടുകൂട്ടിയാലും നിന്നെ ഞാൻ താഴെ ഇറക്കും. മറുനാടൻ ഷാജൻ സ്കറിയയുടെ പോസ്റ്റാണ്. പുള്ളി ആറാടുകയാണോ സോഷ്യൽ മീഡിയയിൽ?
ഫേസ്ബുക്കിൽ രാവിലെ മുതൽ, ഇന്നലെ മുതൽ ഷാജൻ സ്കറിയ സാറിൻ്റെ, മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായിട്ടിരിക്കുന്ന ഷാജൻ സാറിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഒരുപാട് വരുന്നുണ്ട്. എല്ലാം പി വി അൻവറിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടതാണ്. അത് പറയാൻ ഏറ്റവും കൂടുതൽ യോഗ്യതയുള്ളയാളും വിമർശിക്കാൻ ഏറ്റവും കൂടുതൽ യോഗ്യതയുള്ള ആളും തന്നെയാണ് ഷാജൻ സ്കറിയ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ. നമുക്കറിയാം, മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഓൺലൈൻ മാധ്യമം, അല്ലെങ്കിൽ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ, അദ്ദേഹം മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അത് ഈ ഓൺലൈനിലിരിക്കുന്നോ അല്ലെങ്കിൽ സാറ്റലൈറ്റിലിരിക്കുന്നോ പത്രത്തിലിരിക്കുന്നോ എന്നുള്ളതല്ല, അദ്ദേഹത്തിന്റെ നിലപാടുകൾ പറഞ്ഞ് അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്.
അതെ
അദ്ദേഹത്തിന്റെ ന്യൂസ് വെബ്സൈറ്റിന്റെ റീച്ചും അദ്ദേഹത്തിന്റെ ചാനലിന്റെ റീച്ചും ഒക്കെ നമുക്കറിയാം. നമ്മുടെ മലയാളത്തിലെ യൂട്യൂബർമാർ, ഇൻഫ്ലുവൻസേഴ്സിനെ എടുത്തു കഴിഞ്ഞാൽ ഇൻഫ്ലുവൻസർ ഇൻഫ്ലുവൻസർ എന്ന് തന്നെ അദ്ദേഹത്തെ അഭിസംബോധന ചെയ്താൽ ഒരു പത്ത് ലക്ഷം പേരെ ഒരേപോലെ ഇരുത്തി ചിന്തിപ്പിക്കുവാൻ കഴിവുള്ള ചുരുക്കം ചില യൂട്യൂബർമാരിൽ ഏറ്റവും പ്രധാനി മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ തന്നെയാണ് എന്നുള്ളത്.
അതെ. അല്ല, ഇന്നത്തെ കാലത്ത് അത് തന്നെയല്ലേ, സാറ്റലൈറ്റ് ചാനലൊന്നും വേണ്ട. ഒരാൾക്ക് കൃത്യമായി പറയാൻ എന്തുണ്ടോ അത് പറയാനുള്ള പ്ലാറ്റ്ഫോമുകൾ ഇന്ന് അവൈലബിൾ ആണ്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, ഒരാളുടെ മനസ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കൃത്യമായി ഷാജൻ സ്കറിയയുടെ വാക്കുകൾക്ക് സാധിക്കുന്നതാണ്. അദ്ദേഹം പറയുന്ന രീതി, അദ്ദേഹത്തിന്റെ സംസാരത്തിന്റെ ഒഴുക്ക്, ചില വാർത്തകളിൽ ചിലപ്പോൾ അദ്ദേഹത്തിന്റെ നിലപാടുകളോട് നമുക്ക് എതിർപ്പുണ്ടാകാം. എന്നാൽ പോലും അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ പ്ലേ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിരുന്ന് കേൾക്കാൻ തോന്നും.
അതെ,
അത് ഒരു ഒരു വാർത്തയെ ഡ്രാഫ്റ്റ് ചെയ്യുന്നൊരു രീതിയുണ്ട്. ആ വീഡിയോയിൽ അദ്ദേഹം ഡ്രാഫ്റ്റ് ചെയ്ത് അദ്ദേഹത്തിന് അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്ന പോയിന്റുകളിലേക്ക് കൃത്യമായി എത്തിക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു രീതിയുണ്ട്. നോക്കൂ, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടം കാലഘട്ടത്തിൽ അല്ലെങ്കിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിലായാലും പിണറായി സർക്കാരിനെതിരെ ഒരു വലിയ വാളെടുത്ത ഒരു മാധ്യമപ്രവർത്തകരാണ് ഷാജൻ സ്കറിയ. നാട്ടിൽ നടക്കുന്ന എല്ലാ സംഭവ വികാസങ്ങളിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായങ്ങൾ, അതിൻ്റെ യഥാർത്ഥമായ സംഭവങ്ങൾ എന്താണെന്ന് കൃത്യമായി അദ്ദേഹത്തിൻ്റെ ഒരു വ്യൂ പോയിന്റിലൂടെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയ ഇടതുവിരുദ്ധ തരംഗമുണ്ടാക്കാൻ ഷാജൻ സ്കറിയയുടെ വാക്കുകൾ കൊണ്ട്, വാക്കുകൾ ചാട്ടുളിയായി അദ്ദേഹം ഉപയോഗിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പോൾ അത് അത് അദ്ദേഹം എടുത്ത നിലപാടുകളാണ്.
ശക്തമായ നിലപാടുകളായിരുന്നു അദ്ദേഹത്തിന്റെ.
അതായത് ഞാൻ ഈ പൊളിറ്റിക്കൽ വിഷയങ്ങളിൽ മാത്രമാണ് ഇത് സംസാരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും സാധാരണക്കാരൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി ഒരു വിഷയം എന്താണ് എന്ന് മനസ്സിലാകാതെ നിൽക്കുന്ന സാധാരണക്കാർക്ക് അദ്ദേഹത്തിന്റെ ശക്തമായ വാക്കുകളിലൂടെ വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ്. അപ്പോൾ പിണറായി സർക്കാരിന്റെ ഏറ്റവും വലിയ എതിരാളിയും അല്ലെങ്കിൽ പിണറായി സർക്കാരിനെ ഏറ്റവും കൂടുതൽ വിമർശിക്കുകയും ചെയ്തൊരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ ഷാജൻ സ്കറിയായിരുന്നു. അദ്ദേഹത്തിന്റെ റീച്ച് തന്നെയാണ് അതിലെ ഏറ്റവും പ്രധാന ഘടകം. അദ്ദേഹം ഒരു വീഡിയോ ചെയ്താൽ അത് കാണുന്നത് അഞ്ച് ലക്ഷവും പത്ത് ലക്ഷവും പേരാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഘടകം.
അതെ
അപ്പോൾ ഏറ്റവും വലിയ പിണറായി വിരുദ്ധനെന്നും അല്ലെങ്കിൽ ഏറ്റവും വലിയ ഇസ്ലാമിക വിരുദ്ധനെന്നും ഒക്കെ ഷാജൻ സ്കറിയെ ബ്രാൻഡ് ചെയ്യപ്പെട്ടു. അപ്പോൾ ഷാജൻ സ്കറിയയെ ഒതുക്കാൻ വേണ്ടി ഇടതുപക്ഷം ഉപയോഗിച്ച അല്ലെങ്കിൽ പിണറായി വിജയൻ ഉപയോഗിച്ച വാളായിരുന്നു പി വി അൻവർ എന്നുള്ളത്. പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് ഒരു മറുനാടൻ വേട്ട അദ്ദേഹം ആരംഭിക്കുന്നു.
അതെ
മറുനാടൻ വേട്ട എന്ന് തന്നെയാണ് അദ്ദേഹം പേരിട്ടത്.
പട്ടത്തുള്ള മറുനാടൻ മലയാളിയുടെ ഓഫീസിന്റെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് ഫോട്ടോ എടുത്ത് ആറാം നിലയിൽ നിന്നതിന്റെ താഴെ ഇറക്കും എന്നൊക്കെ ഫേസ്ബുക്കിൽ ഓപ്പണായിട്ട് ഷാജൻ സ്കറിയയെ വെല്ലുവിളിച്ചു പി വി അൻവർ. പക്ഷേ ഈ വാചകങ്ങളൊന്നും എഴുതി കൊടുത്തത് അൻവർ അല്ല, അൻവറിന്റെ ഒരു പി ആർ ടീമായിരിക്കും എന്നുള്ള കാര്യത്തിൽ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ പി ആർ ടീമായിരിക്കും എന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. ഷാജൻ സ്കറിയ ഇപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, പട്ടാ നില പട്ട തിരുവനന്തപുരം പട്ടത്തെ ആറാം നിലയിൽ നിന്ന് താഴെ ഇറങ്ങി യു കെയിലെത്തി ചായ കുടിക്കുന്ന ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞ അദ്ദേഹം ആ ലണ്ടനിലിരുന്ന് ചായ കുടിക്കുന്ന ഷാജൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ വീഡിയോകൾ കാണുമ്പോൾ അദ്ദേഹം സ്റ്റുഡിയോയിലല്ല, പുറത്തെവിടെയാണ്.
അതെ, ലണ്ടനിലിരുന്ന് ചായ കൊടുക്കുന്ന ഷാജൻ സ്കറിയ.
പക്ഷേ അന്ന് കുറെ കാലം അദ്ദേഹത്തിന് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. ഒരു ഒളിവ് ജീവിതം ഒക്കെ ഷാജൻ സ്കറിയക്ക് അനിവാര്യമാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ
കാരണം അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ അത് ഭയം കൊണ്ടല്ല, അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ, ജയിലിൽ അടയ്ക്കപ്പെട്ടാൽ ജയിലിൽ വെച്ച് അപായപ്പെടും എന്ന കൃത്യമായ ധാരണയുടെ പുറത്താണ് അദ്ദേഹം മാറി മാറി നിന്നപ്പോഴും അദ്ദേഹം വീഡിയോകൾ കഴി തന്നെ കൊണ്ട് കഴിയുന്ന അത്രയും വീഡിയോകൾ അദ്ദേഹം പുറത്തു വിട്ടുകൊണ്ടിരുന്നു. കൃത്യമായ അദ്ദേഹം അപ്ഡേറ്റുകൾ ആളുകൾക്ക് കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ പിണറായി വിജയന്റെ മുഖം സംരക്ഷിക്കാൻ പി വി അൻവർ ഇറങ്ങി പുറപ്പെട്ടു. അന്ന് പി വി അൻവർ കുറെ പേർക്ക് ചെസ്റ്റ് നമ്പർ ഇട്ടു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മാധ്യമങ്ങളാണ് മറുനാടൻ മലയാളിയും ഏഷ്യാനെറ്റ് ന്യൂസും. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ അത് ഏഷ്യാനെറ്റ് ന്യൂസിനെ സംബന്ധിച്ചിടത്തോളം മലയാളികൾക്ക് ഏറ്റവും വിശ്വാസ്യതയുള്ള പ്ലാറ്റ്ഫോമാണ് ഏഷ്യാനെറ്റ് ന്യൂസ്.
അതെ
അതിലെ വിനു വി ജോൺ എന്ന് പറയുന്ന അവതാരകൻ ഇന്നത്തെ കാലത്തിനൊത്ത് ആളുകൾ പ്രസംഗങ്ങളും കഥാപ്രസംഗങ്ങളും സാധാരണക്കാർക്കിടയിലേക്ക് ഇറങ്ങി മുണ്ടുടുത്തുമൊക്കെ വീഡിയോകൾ ചെയ്ത് വൈറലാകാൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് കയറുമ്പോൾ ഒരു സ്വന്തം രീതികളിൽ നിന്ന് സ്വതസിദ്ധമായ രീതിയിൽ നിന്ന് ഒട്ടും മാറാതെ കൃത്യമായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ചർച്ചകളും കാര്യങ്ങളുമായി പോയിക്കൊണ്ടിരുന്ന വിനു വി ജോണിനെ വരെ അദ്ദേഹം കാണിച്ചു കൊടുക്കാമെന്ന തരത്തിൽ ഭീഷണിയുടെ പോസ്റ്റുകൾ ഫേസ്ബുക്കിൽ മുന്നിൽ കൊണ്ടിരുന്നു.
അതെ, പുള്ളി എല്ലാവരോടും ഭീഷണിയാണ്.
ഒപ്പം തന്നെ ഓൺലൈൻ മാധ്യമങ്ങളായ കർമ്മ ന്യൂസ്, ക്രൈം ന്യൂസ്, നവകേരള ന്യൂസിനൊക്കെ പി വി അൻവറിന്റെ ടീം, പി വി അൻവർ അല്ല, പി വി അൻവറിന്റെ ടീം ചെസ്റ്റ് നമ്പർ ഇട്ടിരുന്നു എന്നുള്ളതാണ്. ചെസ്റ്റ് നമ്പർ ഇട്ട് ഭീഷണിപ്പെടുന്നത് ഞങ്ങളെ പറഞ്ഞാൽ സൈബർ കടന്തലുകളുടെ ഒരു ഫാം തുടങ്ങി ഈ പറയപ്പെടുന്ന പി വി അൻവർ. സൈബർ കടന്തലുകൾ പി വി അൻവറിന്റെ ഈ സൈബർ ഇടപെടലുകൾക്ക് മുമ്പേ വളരെ ആക്റ്റീവ് ആയിരുന്നുവെങ്കിലും അവർക്ക് ചോദിക്കാനും പറയാനും ഒരു നേതാവ് കൂടി പരസ്യമായി വന്നതോടുകൂടി അവരൊന്നും കൂടി ആക്റ്റീവായിട്ട് ഇറങ്ങി.
അതെ
ഈ സൈബർ കടന്തലുകളുടെ കുത്തേക്കാത്ത മാധ്യമപ്രവർത്തകർ ചുരുക്കമാണ്. ഇനി നമുക്കറിയാം, ഈ ട്വന്റി ഫോർ ന്യൂസിലെ ശ്രീകണ്ഠൻ നായർ പോലും ഇടതുപക്ഷ നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നു എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
അതെ
പക്ഷേ ഏതെങ്കിലും ഒരു അവസരത്തിൽ സർക്കാരിനെ ഒന്ന് കുറ്റം പറയേണ്ടി വന്നാൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഫോട്ടോ വരെ വെച്ച് അദ്ദേഹത്തെ ആക്ഷേപിക്കുന്ന സാഹചര്യങ്ങളും നമ്മൾ കണ്ടതാണ്. അത് എല്ലാ മാധ്യമപ്രവർത്തകരും അത് നേരിടേണ്ടി വന്നിട്ടുള്ളത്. സുജയ പാർവതി അടക്കമുള്ള ഒട്ടനവധി മാധ്യമപ്രവർത്തകർ അത് നേരിടേണ്ടി വന്നിട്ടുള്ളവരാണ്.
അതെ
ഇതിൽ കേസുകൾ ബലപ്പിച്ച് കേസുകൾ ഉണ്ടാക്കി ഷാജൻ സ്കറിയക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി എന്നുള്ളതാണ്. നോക്കൂ, ഒരു S C S T atrocity case വരെ ഷാജൻ സ്കറിയക്കെതിരെ, അത് എന്തിനായിരുന്നു എന്ന് ഇപ്പോഴും ആർക്കും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. ആ കേസുകളുടെ മറവിൽ മറുനാടൻ മലയാളിയുടെ ഓഫീസ് റെയ്ഡ് ചെയ്ത്, നോക്കൂ, എത്രയോ ഓൺലൈൻ മാധ്യമ പ്രവർത്തകരുടെ ഓഫീസുകളിൽ ഉണ്ടായ റെയ്ഡുകൾ നമുക്കറിയാം.
അതെ
ഞാൻ പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒട്ടനവധി പേരുണ്ട് നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ളവർ, നമ്മൾ ഗുരുതുല്യരായിട്ട് കാണുന്നവരായ ഒട്ടനവധി പേരുടെ ഓഫീസുകൾ റെയ്ഡ് ചെയ്ത് അവിടെ ഇത് ഷൂട്ട് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന എക്യുപ്മെന്റുകൾ, അല്ല ക്യാമറകൾ, സിസ്റ്റങ്ങൾ, അതായത് ഇനി ആ മാധ്യമം പ്രവർ സ്ഥാപനം പ്രവർത്തിക്കരുത് എന്ന തരത്തിൽ മുഴുവൻ സാധനങ്ങളെ റെയ്ഡ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു പോലീസ് രാജ് സംവിധാനത്തിലേക്ക് പിണറായി സർക്കാർ മാറി എന്നുള്ളത് വളരെ പ്രതിഷേധാർഹമാണ്.
അതെ
മറുനാടൻ മലയാളിയുടെ ഓഫീസ് റെയ്ഡ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന മുഴുവൻ സാധനങ്ങളും, അതോടുകൂടി എന്താണ് ഈ ജോലി ചെയ്യാൻ വരുന്ന ജീവനക്കാർക്ക് പേടിയാണ്. കാരണം തന്റെ സ്ഥാപനങ്ങളിലേക്ക് റെയ്ഡ് വരുന്നു, പോലീസ് വരുന്നു, പോലീസ് അവരുടെ വീട്ടിലെത്തി ചോദ്യം ചെയ്യുന്നു.
റെയ്ഡ് വരുമ്പോൾ
അപ്പൊ സ്വാഭാവികമായിട്ടും ഒരുപാട് ജീവനക്കാർക്ക് രാജിവെച്ച് പോകേണ്ട ഒരു അവസ്ഥയൊക്കെ മറുനാടൻ മലയാളിയിലും മറ്റ് സ്ഥാപനങ്ങളിലും ഉണ്ടായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
എല്ലാവർക്കും സ്വന്തം ജീവിതം തന്നെയാണോ എന്നും വലുത്?
അതെ, അപ്പോ സ്വാഭാവികമായും PvAnvar എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ നേതാവ് ഒരു ഘട്ടത്തിൽ പിണറായി വിജയനുമായി തെറ്റുന്നു. പിണറായി വിജയനുമായി തെറ്റുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോലീസ് തലപ്പത്തിരിക്കുന്ന ഉദ്യോഗസ്ഥരുമായി ഈ പറയപ്പെടുന്ന പി വി അൻവറിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് പിണറായി വിജയൻ ആദ്യം നേരിട്ട് വിളിച്ച് ചർച്ച ചെയ്യുന്നു. തന്റെ നിലപാടുകളിൽ നിന്ന് മാറാമെന്ന് PvAnvar പറയുന്നു. പിന്നീട് അത് ടി ശശിക്കും ഈ പറയപ്പെടുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ വീണ്ടും അദ്ദേഹം തുറന്നടിക്കുന്നു. അതോടുകൂടി മുന്നണിയിൽ നിന്ന് പുറത്തായിട്ടും അദ്ദേഹം അടങ്ങാൻ തയ്യാറാകാതെ അദ്ദേഹത്തിൻ്റെതായ ആരോപണങ്ങളുമായി അദ്ദേഹം മുന്നോട്ട് പോകുന്നു. അവസാനം പിണറായി വിജയനുമായിട്ട് ഓപ്പൺ യുദ്ധം പ്രഖ്യാപിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. അപ്പോഴൊക്കെ PvAnvar വിചാരിക്കേണ്ട ഒരു കാര്യം, PvAnvar എന്നല്ല ഏതൊരു രാഷ്ട്രീയ നേതാവായാലും വിചാരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് തങ്ങളുടെ നേതാവിനൊക്കെ വേണ്ടി അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകർക്ക് വേണ്ടി രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി ഓപ്പൺ യുദ്ധങ്ങൾ പലർക്കെതിരെയും പ്രഖ്യാപിച്ചേക്കാം. പക്ഷെ നാളെ അവിടെ നിന്ന് പുറത്തു പോകേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ ഇതുപോലെ ആഘോഷിക്കപ്പെടുമെന്ന കാര്യം PvAnvar ചിന്തിക്കണമായിരുന്നു. ഇപ്പൊ നോക്കൂ,
അല്ല, ഈ കടന്തലുകൾ തിരിച്ചും കുത്തിയായിരുന്നു പി വി അൻവറിനെ.
അല്ല പി വി അൻവറിനെ തിരിച്ചു കുത്തി ഉറപ്പായിട്ട് ഞാൻ പറയുന്നതല്ല. ഇപ്പോ ഷാജൻ സ്കറിയ പറഞ്ഞുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഇവിടുത്തെ ഓൺലൈൻ മാധ്യമ പ്രവർത്തകർ പറഞ്ഞുകൊണ്ടിരുന്ന അതേ കാര്യങ്ങളൊക്കെ ശരിയായിരുന്നു എന്ന് പി വി അൻവറിന് അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. എന്താണോ ഷാജൻ സ്കറിയ പറഞ്ഞുകൊണ്ടിരുന്നത് ഇതൊക്കെ തന്നെയാണ് പി വി അൻവറും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് ഇപ്പോൾ പറഞ്ഞോണ്ടിരിക്കും.
ചില കാര്യങ്ങളിൽ പിണറായിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്ത കാര്യങ്ങളിൽ ഇവരുടെ നിലപാടുകൾ ഇപ്പോൾ ഒരേ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഷാജൻ സ്കറിയക്ക് ജയിലിൽ പോയി കിടക്കേണ്ടി വന്നിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഷാജൻ സ്കറിയയെ ഈ പറയപ്പെടുന്ന പട്ടത്തെ ആറാം നിലയിൽ നിന്ന് താഴെ ഇറക്കുമെന്നും ജയിലിൽ അടയ്ക്കുമെന്നും വെല്ലുവിളിച്ച PvAnvar ഇന്ന് എവിടെയാണ്? നേരം വെളുത്തപ്പോൾ മുതൽ ജയിലിലാണ്. ഷാജൻ സ്കറിയയുടെ മറുനാടൻ മലയാളി ഇപ്പോഴും പട്ടത്താ ബിൽഡിംഗിൽ ആറാം നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഷാജൻ സ്കറിയ ഇപ്പോഴും മാധ്യമപ്രവർത്തകനായി തുടരുന്നുണ്ട്. അദ്ദേഹത്തിന് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നില്ല. കേസുകളിൽ അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുന്നുണ്ട്. അദ്ദേഹം കൃത്യമായി അത് നിയമപരമായി തന്നെ ആ കേസുകളെ നേരിടുന്നുമുണ്ട്. അപ്പോൾ എന്ത് തന്നെ ആയാലും ഇന്ന് ഷാജൻ സ്കറിയയുടെ ദിവസമാണ്. കൃത്യമായി പറയട്ടെ, ഇന്ന് ഷാജൻ സ്കറിയയുടെ ദിവസമാണ്.
അതെ
പക്ഷേ ഈ നിലപാടുകൾ മാറിയേക്കാം. കാരണം ഇവർ രണ്ടുപേരും ഇപ്പോൾ ഒരേ ഒരേ ലെവലിലേക്ക് വന്ന സ്ഥിതിക്ക് ഇനി ആ നിലപാടുകൾ മാറ്റി മാറിയേക്കാം. മിനിറ്റിന് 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 അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റുകൾ ഇടുകയാണ്. അദ്ദേഹം ആഘോഷമുള്ളതാണ്. കാരണം അനുഭവിച്ചവർക്കല്ലേ ആ ബുദ്ധിമുട്ട് അറിയുള്ളൂ.
അതെ,
ഉം നോക്കൂ, അത്രത്തോളം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് പി വി അൻവർ.
വാളെടുത്തവൻ വാളാൽ എന്ന് പറയുന്ന പോലെ വാളുകൊണ്ട് വെട്ടി.
ജയിലിലാക്കാൻ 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 നടന്നവൻ ഇപ്പോൾ ജയിലിലാണ്. കണ്ടറിയാം പി വി അൻവറിന് എന്ത് സംഭവിക്കുന്നുള്ളത്.